സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കണമെന്ന് ശരിക്കും പറഞ്ഞാൽ ശത്രുക്കൾ പോലും വിചാരിച്ചിനി എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഈ മനുഷ്യൻ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതായത് എത്ര നാളായി ഇങ്ങനെ നടക്കുന്നത്, പക്ഷേ ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്, എൻ്റെ ഈശ്വര, ഇവൻ ജയിക്കണ്ടായിരുന്നു തൃശ്ശൂരിൽ എന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. എന്താ കാരണോ? അതായത് മന്ത്രിയൊക്കെ ആയി കാര്യം ശരി തന്നെയാണ്, പക്ഷേങ്കിൽ ആശാൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ലോകത്താണ്, ഏതോ ലോകത്താണ്. അതായത് പഴയ നന്മയൊക്കെ പോയി പോയി എന്നാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ആ ഒരു ചെറിയൊരു ക്ലിപ്പിങ്സ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം.
karnataka യിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങി കിടക്കുകയാണ്. അപ്പൊ ഒരു പ്രതികരണം പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് പറയുന്നത്.
മണ്ണിടിച്ചിലൊരാൾ ഒരു ലോറി ഡ്രൈവർ ഒരു
ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി ഇപ്പോൾ GPS located ആണ്.
സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്ന അവസ്ഥ.
വേണ്ട നടപടി സ്വീകരിക്കണം.
ഇതെവിടെ സ്ഥലം? കോഴിക്കോടാണ് സാർ. karnataka shiroor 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 shiroor. അല്ല, ഏത് ഡിസ്ട്രിക്റ്റാണ്? ഡിസ്ട്രിക്ട്.
arjun എന്ന് പറയുന്ന നമ്മുടെ എല്ലാം സഹോദരൻ, നമ്മളാർക്കും നേരിട്ട് പരിചയമില്ല. പക്ഷേങ്കിൽ ഇപ്പോഴും 3-4 ദിവസമായിട്ട് നമ്മളെ ഊണിലും ഉറക്കത്തിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ നിമിഷവും മൊബൈലെടുത്ത് ആദ്യം തന്നെ നോക്കുന്നത് അർജുൻ്റെ വിവരം എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. ഈ 3-4 ദിവസമായിട്ട് നമ്മൾ ഇതിൻ്റെ പുറകിൽ തന്നെയാണ്. എന്നിട്ട് ഈ 4 ദിവസം കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിയോട് ഈ ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോഴേ അങ്ങേര് ഇത് അഭിനയിക്കുന്നതാണോ ഇനിയല്ല അഭിനയിക്കുന്നത് തന്നെയാണ്. കാരണം അങ്ങേർക്ക് കൃത്യമായിട്ടറിയാം ഈ arjun എന്ന് പറയുന്നവൻ ഇങ്ങനെ കാണാണ്ടായിട്ടുണ്ട് എന്ന് കൃത്യമായിട്ടറിയാം. എന്നിട്ടും ഒന്നും അറിയാതെ പോലെ എവിടെയാ, എന്താ, എന്താ, എവിടെ, എങ്ങനെ, എന്തൊരഭിനയമാണ്. അതായത് നാഷണൽ അവാർഡ് ഒരെണ്ണം കൂടി ഇയാൾക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് എത്രയും പെട്ടെന്നൊരു അവാർഡ് കൂടി കൊടുക്കണം. എല്ലാവരും വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങേരങ്ങ് ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഒരു സംഭവം അങ്ങ് മലമറിക്കുന്നതാണ്. എൻ്റെ പൊന്നി ചെങ്ങായിമാരെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം എനിക്കൊരു പാർട്ടിയോടും വലിയ മമതയൊന്നുമില്ല. BJPയോടുമില്ല, കോൺഗ്രസിനോടുമില്ല, മാർക്സിസ്റ്റിനോടൊന്നുമില്ല. നമ്മളെല്ലാ പാർട്ടിക്കാരും ഒരുപോലെ കാണുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ വരെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിന് ഈശ്വര ഇയാളൊന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നല്ല മനുഷ്യനാണെന്ന്. പക്ഷേ ഇമ്മാതിരി ഒരു മനുഷ്യനാണെന്ന് ഞാൻ ഇപ്പം പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ, അവിടെയുള്ള പല ആൾക്കാരും വിചാരിച്ചിന് സുരേഷ് ഗോപി ഒന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാളായി ഇങ്ങനെ നടക്കുന്നു, തൃശ്ശൂർ എന്തോ എടുത്തങ്ങ് കമത്തി വെക്കും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അങ്ങേരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളായ അമ്പലങ്ങളിങ്ങനെ ചുറ്റി നടന്നുകൊണ്ട് കപ്പടാ മീശയും കപ്പടാ താടിയും വെച്ചിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, തന്നെ തൊടാൻ വരുന്നവരെയൊക്കെ പയ്യങ്ങ് വലിച്ചെടുത്ത്, അതുപോലെ തന്നെ മാലയിടാൻ വരുന്നവരോട് തട്ടി മാറ്റി, അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് മാത്രം മാലകൾ വാങ്ങിച്ചു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് BJPൻ്റെ നേതാക്കളന്മാരെ വരെ സൈഡാക്കിയിട്ടുള്ളത് അങ്ങനെയാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു മന്ത്രിയാണ്, ആ മന്ത്രിയോടാണ് ചോദിക്കുന്നത് 4 ദിവസമായി ഇങ്ങനെ ഒരുത്തൻ കുടുങ്ങിക്കിടന്നിട്ട് എന്തെങ്കിലും വല്ലതും അറിഞ്ഞിനാ എന്നേരാണ് ഇങ്ങനെയുള്ള കളികൾ കളിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമാണ് തോന്നുന്നത്. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു മനുഷ്യനിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. സുരേഷ് ഗോപി ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ MP ആകുന്നതിന് മുന്നേ അല്ലെങ്കിൽ സിനിമാ താരമാകുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങേര് ഒരുപാട് എന്താ പറയുക കാരുണ്യ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലായത് അതൊക്കെ ജയിക്കാനുള്ള ഒരു അടവായിരുന്നു. ഈ കാരുണ്യം ചൊരിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കാനുള്ളൊരു അടവ്, എങ്ങനെയെങ്കിലും എനിക്കൊരു 5 വർഷം ഇടുന്നൊരു MP ആകണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ ജയിക്കണമെന്നോ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കൂടി എനിക്കിവിടെ പിടിച്ചെടുക്കണമെന്നോ എന്നുള്ള ഒരാഗ്രഹവും സുരേഷ് ഗോപിയെ സംബന്ധിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെയല്ല കളിക്കുക. അദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് ഇടപെടാം. ആദ്യം തന്നെ ഇദ്ദേഹത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഇടപെട്ടിട്ട് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സ്മൂത്തായിട്ട് നീക്കാമായിരുന്നു. പക്ഷെ ഇങ്ങേര് അതൊന്നും ചെയ്യാതെ അപ്പോഴും ഇങ്ങേര് പറയുന്നത് തന്നെ എന്നോടാരും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല, എന്നോടാരും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കടന്നിട്ടിങ്ങനെ എന്തൊരഭിനയാണ്, ഇമ്മാതിരി അഭിനയം ഒരു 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 സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം പണ്ടേതോ ഒരു മന്ത്രിയോട് ഇതേപോലെ മമ്മാലിനെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു, മമ്മാലിയും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്, ആ ഇന്ന് സ്കൂളിലാണ്, മനസ്സിലാക്കണം. അതുപോലെ ആയിപ്പോയി അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളം മുഴുവൻ മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊണും ഉറക്കം ഒഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത് വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ച രാവിലെ മുതൽ നമ്മൾ ഊണിലും ഉറക്കത്തിലും രാത്രി 1 മണിക്കും നമ്മളെല്ലാവരും മൊബൈലെടുത്ത് നോക്കുന്നത് arjun എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവരുടെ മനസ്സിലും arjun മാത്രമേ ഉള്ളൂ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതിനു മുന്നേ നമ്മുടെ മനസ്സിൽ കയറിയത് ജോയി എന്ന് പറയുന്ന സഹോദരനാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് arjun എന്ന് പറയുന്ന സഹോദരൻ. ഈ വീഡിയോ എടുക്കുമ്പോഴും ഞാൻ പലപ്പോഴും പെട്ടെന്ന് വാർത്തകൾ നോക്കുന്നത് അർജുൻ്റെ എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് മാത്രമാണ്. കാരണം അത്രമാത്രം കേരള മലയാളികൾ ഊണിലും ഉറക്കത്തിലും ജാതി മതഭേദമന്യേ, അതായത് ഈ പിന്നെ arjun എന്നുള്ള പേരാണെങ്കിലും ഇവിടെ ജാതിയില്ല മതമില്ല, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു, അതുപോലെ പള്ളികളിൽ പ്രാർത്ഥന നടത്തുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. arjun എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, ജീവനോടുകൂടി തിരിച്ചു കിട്ടണം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അഹോരാത്രം പണിയെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിരവധി സഹോദരങ്ങൾ അവിടെ പോയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഒരു ഇത് കിട്ടുമെങ്കിൽ, arjun എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ ഊണും ഉറക്കവും ഒഴിഞ്ഞിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുമ്പോഴും ഇവിടെ ഒരാൾ പറയുകയാണ് എനിക്കറിയില്ല, ആ, അങ്ങനെ നടന്നിട്ടുണ്ടോ? എനിക്കറിയില്ല. എന്തൊരു ഒരു നമ്മളൊരു മൊബൈലിൽ വരുന്നൊരു മെസ്സേജെങ്കിലും നോക്കൂലേ? ഒരു മെസ്സേജ് എന്തെങ്കിലും ഒരു മിനിറ്റൊന്ന് ഫേസ്ബുക്കൊക്കെ നോക്കാതെ ആൾക്കാരുണ്ടാവുമോ? ഇതൊക്കെ നോക്കുമ്പോൾ ഇല്ലെങ്കിൽ ഈ വണ്ടിയിലിരിക്കുന്നൊരു മൂന്നാലെണ്ണം ഉണ്ടാവില്ലേ? ഞാനത് ആലോചിക്കുന്നത്. അതായത് വണ്ടിയിലൊരു ഡ്രൈവർ ഉണ്ടാവും, ഒരു PA ഉണ്ടാവും, ഒരു സഹായി ഉണ്ടാവും. ഇനി ഒന്നും വേണ്ട, 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സഹോദരൻ കൂടെ നടക്കുന്നുണ്ട്. ആ സഹോദരനെങ്കിലും ഇത് അറിഞ്ഞിട്ടുണ്ടാവൂലേ? ഈ മൂന്നോ നാലോ ആൾക്കാർ ഇത് പിന്നെ എല്ലാം അറിയാത്തവരായിരിക്കോ? അപ്പോൾ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അറിഞ്ഞിട്ടും ഇങ്ങനെ കളിക്കുന്നൊരു കളിയാന്ന് നമ്മളിന്ന് കണ്ടത്. മനസ്സിലാക്കണം നിങ്ങൾ. എല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇങ്ങേര് കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ. ഓ, ഒരു ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ. എന്തൊരു മനുഷ്യനാണ്. നമ്മളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയവും ഇതൊക്കെ എന്തോ ആട്ടെ, ഈ ഒരു സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൈയും മെയ്യും മറന്നിട്ട് നമ്മൾ പ്രവർത്തിക്കണം. നമ്മളിപ്പോൾ ഇവിടെ പ്രളയം വന്നു, നമ്മളെവിടെയൊക്കെ നമ്മൾ ദുരന്തങ്ങൾ വന്നു, നമ്മൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൈ മെയ്യും മറന്നിട്ട് രാഷ്ട്രീയം മറന്നിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചില്ലേ? എന്നിട്ട് നമ്മൾ എത്ര വിജയങ്ങൾ കൊയ്തു. അപ്പോഴാണ് ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാർ, സത്യം പറയാലോ, ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നതാണ്, ഈ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ മിക്ക സംസ്ഥാനങ്ങളിലും ജനപ്രതിനിധികൾ പെരുമാറുന്നത് ഇതേപോലെയാണ്. <laughs> മനസ്സിലായ? അതായത് അവർ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം ചെയ്യുന്നത് അവരാരാണ്, ആ ഒരാൾ അവരുടെ മതവിശ്വാസം അനുസരിച്ച് ഏതാ ആരാധനാലയം അവിടെയൊക്കെ പോവുകയാണ് ആദ്യത്തെ ഒരു വർഷം അവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ അവർ ജനങ്ങളുടെ പ്രശ്നത്തിലേക്ക് ഇടപെടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ആരാധനാ മൂർത്തികളാണ് ഞങ്ങൾ ജയിപ്പിച്ചത് എന്നുള്ള ഒരു മൂഢസ്വർഗത്തിലാണ് ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. ആലോചിച്ച് നോക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിനെ പോലെയുള്ള ഒരാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കഴിവിൻ്റെ പരമാവധി എടുക്കുകയാണ് വേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ ഇങ്ങേർക്ക് എങ്ങനെയെങ്കിലും ഇതൊരു 5 വർഷം പൂർത്തിയാക്കിയിട്ടൊന്ന് കിട്ടുന്ന എങ്ങനെയെങ്കിലും ഒന്ന് ചാടിയിട്ട് സിനിമയിലേക്ക് തന്നെ പോകണം. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. കാരണം ആകെ ഒരു പൂതി മാത്രമേ ഉള്ളൂവായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് MP ആകണം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ മതിയായി, മടുത്ത് മതിയായി. അതാണ് ഇതിനിടയ്ക്കൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു, എൻ്റെ കുടുംബത്തിൽ എനിക്ക് പോകാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലാക്കണം. എന്തൊരു മനുഷ്യന്മാർ. അപ്പൊ ജയിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ അണ്ണാ അവിടെ കുറേ ഇത് ചെയ്തത് അല്ലേ? ജയിക്കാൻ വേണ്ടിയിട്ട് അണ്ണൻ കുറേ നാള് അവിടെ കിടന്നിട്ട് അങ്ങ് ചാരിറ്റി അങ്ങ് ചെയ്ത് മകളെ കല്യാണത്തിന് കോടികളാ മുടക്കീനി, പാവങ്ങൾക്ക് പച്ച വെള്ളം കൊടുത്തിട്ടില്ല, പിന്നീട് കോടികൾ മുടക്കീനി. സിനിമാ താരങ്ങൾക്ക് നല്ലോണം ഊണ് കൊടുത്ത് ഒരു 10 പാവങ്ങൾക്ക് ഒരു ഉപകാരവുമില്ല. ബട്ട പൂജ്യം. നന്ദി, നമസ്കാരം.